പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിന് ട്രീറ്റ്മെന്റ് ഇല്ലേ? എല്ലാ കാലവും നമുക്ക് ഇതുപോലെ ക്ഷീണിതരായിട്ട് ഇരിക്കേണ്ടി വരുമോ? ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന ഒരു രോഗമാണോ എന്നുള്ളതാണ്. ശരിക്കും ട്രീറ്റ്മെന്റും അതോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഡയറ്റിലും ഒക്കെ കാര്യമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് ക്രോണിക് ഫറ്റിക് സിൻഡ്രോം എന്നുള്ളത്. ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് പേഷ്യന്റ് സ്പെസിഫിക് ആണ് നമ്മളുടെ മെഡിസിൻസ് എന്ന് പറയുന്നത്. അപ്പം കറക്റ്റ് ആയിട്ടുള്ള ഒരു കേസ് ടേക്കിങ്ങിന് ശേഷം ഒരാൾക്കുള്ള എന്ത് ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ ഒരു രോഗം ഉണ്ടായതെന്ന് മനസ്സിലാക്കി ഇയാളുടെ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം, ഹെഡ് ടു ഫുട്ടുള്ള എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ റെമഡിയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതോടൊപ്പം നമുക്ക് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു റുട്ടീനിസ്റ്റിക് ആയിട്ടുള്ള ഒരു ജീവിതം ആണ് ഈ ക്രോണിക് ഫറ്റിക് സിൻഡ്രോം ഉള്ളവർ ജീവിക്കേണ്ടത്. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിൽ തന്നെ ധാരാളം വൈറ്റമിൻസ്, അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ്, പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, അതുപോലെ ചെറു മത്സ്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, ഇതെല്ലാം ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വളരെ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഡെയിലി ഒരു നമ്മളുടെ ബോഡി വെയിറ്റിന് ആനുപാതികമായിട്ട് ഏകദേശം 2.5 തൊട്ട് 3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ ഉണ്ടായാലും ഈ ഒരു ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ പലപ്പോഴും കാണിക്കാറുണ്ട് ആളുകളിൽ. പിന്നെ നമ്മുടെ ഉറക്കം പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഡെയിലി ഒരു 7 തൊട്ട് 8 മണിക്കൂർ വരെ സൗണ്ട് സ്ലീപ്പിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 8 മണിക്കൂർ ഉറങ്ങുക. ഇതിനൊരു സ്ലീപ്പ് ഹൈജീൻ ഒക്കെ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു സൗണ്ട് സ്ലീപ്പ് നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് സാധിക്കും. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ എന്താണ് അമിതമായിട്ടുള്ള സ്ട്രെസ്, ആൻസൈറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പും കൂടി നമുക്ക് സീക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതോടൊപ്പം നമ്മളുടെ മൈൻഡിന് കോൺസെൻട്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മൈൻഡ്ഫുൾനെസ് ടെക്നിക്കുകൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ്, യോഗ പോലെയുള്ള ആക്ടിവിറ്റീസിന് നമ്മുടെ ഒരു ദിവസത്തിന്റെ ഏകദേശം 15 മിനിറ്റൊക്കെ മാറ്റി വെക്കുക. അതോടൊപ്പം റെഗുലറായിട്ട് എക്സസൈസും കൂടെ ഏർപ്പെടുക. അപ്പം ചെറിയ വെയിലുള്ള സമയങ്ങളിൽ എന്താണ് അത് രാവിലെയോ വൈകിട്ടോ ഒക്കെ വെയിൽ കൊള്ളുന്നത് പോലെ ജോഗിങ് അല്ലെങ്കിൽ നീന്തല്, സൂര്യ നമസ്കാരം പോലെയുള്ള നമ്മളുടെ ബോഡിയെ ഫുൾ സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പർ കെയർ കൂടി നമ്മുടെ ശരീരത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റാവുന്നതാണ്.